കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 280, സൂറത്ത് അൽ മാഇദ, ആയത്തുകൾ 19 മുതൽ 26 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أهل الكتاب قد جاءكم رسولنا يبين لكم على فترة من الرسل أن تقولوا ما جاءنا من بشير ولا نذير فقد جاءكم بشير ونذير والله على كل شيء قدير. وإذ قال موسى لقومه يا قوم اذكروا نعمة الله عليكم إذ جعل فيكم أنبياء وجعلكم ملوكا وآتاكم ما لم يؤت أحدا من العالمين. يا قوم ادخلوا الأرض المقدسة التي كتب الله لكم ولا ترتدوا على أدباركم فتنقلبوا خاسرين. قالوا يا موسى إن فيها قوما جبارين وإنا لن ندخلها حتى يخرجوا منها فإن يخرجوا منها فإنا داخلون. قال رجلان من الذين يخافون أنعم الله عليهما ادخلوا عليهم الباب فإذا دخلتموه فإنكم غالبون وعلى الله فتوكلوا إن كنتم مؤمنين. قالوا يا موسى إنا لن ندخلها أبدا ما داموا فيها فاذهب أنت وربك فقاتلا إنا هاهنا قاعدون. قال رب إني لا أملك إلا نفسي وأخي فافرق بيننا وبين القوم الفاسقين. قال فإنها محرمة عليهم 40 سنة يتيهون في الأرض فلا تأس على القوم الصادقين. സൂറത്തു അൽ മാഇദ ആയത്ത് 19, പേജ് 151. യാ അഹ്ലൽ കിതാബി ഖദ് ജാഅകും റസൂലുനാ യുബയ്യിനു ലക്കും അലാ ഫത്റത്തിൻ മിനർ റുസുൽ. വേദക്കാരെ, ദൂതന്മാരിൽ നിന്ന് ഒഴിവായ ഒരു ഇടവേളയിൽ നമ്മുടെ ദൂതൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നുകൊണ്ട് ഇതാ വന്നിരിക്കുന്നു. പ്രവാചകന്മാരുടെ സന്ദേശം ലഭിക്കാതെ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആവശ്യമായ വിഷയങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുവാനായി ദൈവദൂതൻ ഇതാ വന്നിരിക്കുന്നു. അൻ തഖൂലു മാ ജാഅനാ മിൻ ബശീരിൻ വലാ നദീർ. സന്തോഷ വാർത്ത അറിയിക്കുന്നവനും താക്കീത് നൽകുന്നവനുമായ ആരും നിങ്ങളുടെ അടുക്കൽ വന്നില്ല എന്ന് നിങ്ങൾ പറയുമെന്നുള്ളതിനാൽ. ഫഖദ് ജാഅകും ബശീറും വനദീർ. എന്നാൽ സന്തോഷ വാർത്ത അറിയിക്കുന്നവനും താക്കീത് നൽകുന്നവനും നിങ്ങളുടെ അടുക്കൽ ഇതാ വന്നുവല്ലോ. ഇനി നിങ്ങൾ അത് പറയുകയില്ലല്ലോ. നാം ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു. നമ്മുടെ കടമ നമ്മൾ നിറവേറ്റി. ഉപദേശം സ്വീകരിക്കൽ നിങ്ങളുടെ കടമയും സൗകര്യവുമാണ്. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 281, സൂറത്ത് അൽ മാഇദ ആയത്ത് 20, പേജ് 451. വഇദ് ഖാല മൂസ ലിഖൗമിഹി, മൂസ തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, പേജ് 452. യാ ഖൗമി ദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, എൻ്റെ ജനങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ നിങ്ങൾ ഓർമ്മിക്കുവിൻ. ഇത് ജഅല ഫീക്കും അംബിയാ, നിങ്ങളിൽ അവൻ പ്രവാചകന്മാരെ നിയോഗിക്കുകയും വജഅലക്കും മുലൂക, നിങ്ങളെ അവൻ രാജാക്കന്മാർ ആക്കുകയും വആതാക്കും മാ ലം യുഅ്തി അഹദൻ മിനൽ ആലമീൻ, ലോകരിൽ ആർക്കും കൊടുത്തിട്ടില്ലാത്തത് നിങ്ങൾക്ക് അവൻ തരികയും ചെയ്തത് ഓർക്കുവിൻ. ബനു ഇസ്രായേൽ സമുദായം ഫിർഔന്റെ ഭരണത്തിൽ കഠിനമായ മർദ്ദനം അനുഭവിച്ചുകൊണ്ടിരുന്ന കാലത്താണ് മൂസ നബി അലൈഹിസ്സലാമയെ അള്ളാഹു നിയോഗിച്ചത്. അങ്ങനെ അവർക്ക് അള്ളാഹു മഹത്തായ അനുഗ്രഹങ്ങൾ നൽകിയതിനെപ്പറ്റി അൽ ബഖറയിൽ കുറേ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ അവർ അള്ളാഹുവിനോട് നന്ദിയുള്ളവരായിരിക്കാൻ തക്കവണ്ണം മൂസ നബി അലൈഹിസ്സലാം അവരോട് ഉപദേശിച്ചതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. മൂന്ന് വിഷയങ്ങളാണ് മൂസ നബി അലൈഹിസ്സലാം എടുത്തു പറയുന്നത്. ഒന്ന്, അവരുടെ ഇടയിൽ ധാരാളം നബിമാരെ അള്ളാഹു നിയോഗിച്ചു. രണ്ട്, അള്ളാഹു അവരെ രാജാക്കന്മാരാക്കി. ഫിർഔന്റെ കീഴിൽ അവർ കേവലം അടിമകളായിരുന്നതിന് ശേഷം അള്ളാഹു അവർക്ക് സ്വാതന്ത്ര്യം നൽകി. സ്വന്തം ഹിതാനുസരണം അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അവർക്ക് സൗകര്യം നൽകി. ഓരോരുത്തർക്കും അവരവരുടെ വീട്ടിൽ ആധിപത്യം ലഭിച്ചു. ലോകകാര്യങ്ങൾ നോക്കി നടത്തുന്ന രാജാക്കന്മാരും അവരിൽ നിന്നുണ്ടായി. മൂന്ന്, ലോകത്ത് ആർക്കും കൊടുക്കാത്ത പലതും അള്ളാഹു അവർക്ക് കൊടുത്തു. സമുദ്രം പിളർത്തിക്കൊടുത്തു. യാതൊരു അധ്വാനവും കൂടാതെ ശത്രുക്കളെ അള്ളാഹു നശിപ്പിച്ചു. മരുഭൂമിയിൽ യാതൊരു ഭക്ഷണവും കിട്ടാതെ കഷ്ടപ്പെട്ടപ്പോൾ മന്നയും സൽവായും ഇറക്കിക്കൊടുത്തു. വിശാലമായ മരുഭൂമിയിൽ ചൂട് കഠിനമായപ്പോൾ കാർമേഘങ്ങളുടെ തണൽ ഉണ്ടാക്കിക്കൊടുത്തു. ആശ്ചര്യകരങ്ങളായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു.
ആയത്ത് 21. യാ ഖൗമി ദുഖുലുൽ അർദൽ മുഖദ്ദസത അല്ലതി കതബല്ലാഹു ലക്കും. എൻ്റെ ജനങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് വിധിച്ചു തന്നിട്ടുള്ള പരിശുദ്ധ ഭൂമിയിൽ നിങ്ങൾ പ്രവേശിക്കുവിൻ. ഈ പറഞ്ഞ പരിശുദ്ധ ഭൂമി ഫലസ്തീനാണ്. അവിടെ അമാലിക്കത്തിൻ്റെ അവിടുത്തെ ഭരണവർഗം ആയിരുന്നു അമാലിക്കത്ത്. അവരുടെ ആധിപത്യമാണ്. അവർ ബഹുദൈവാരാധകരും അന്യായമായും അക്രമമായും കുടിയേറി പാർത്തവരുമാണ്. അവിടെ പ്രവേശിക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. ഇസ്രായേല്യരാണെങ്കിൽ മഹാമടിയന്മാരും ഭീരുക്കളുമാണ്. എന്തിനും തയ്യാറായി മുന്നോട്ട് നീങ്ങണമെന്നാണ് മൂസ അലൈഹിസ്സലാം അവരോട് പറഞ്ഞത്. വലാ തർതദ്ദു അലാ അദ്ബാരിക്കും ഫതൻഖലിബു ഖാസിരീൻ. നിങ്ങൾ ഒരിക്കലും പിറകോട്ട് മടങ്ങരുത്, മടങ്ങിയാൽ നിങ്ങൾ നഷ്ടക്കാരായി മാറും. പേജ് 453. ശത്രുക്കളെ ഭയന്ന് നിങ്ങൾ പിന്തിരിയുന്ന പക്ഷം പിന്നെ നിങ്ങൾക്ക് യാതൊരു പുരോഗതിയും ഉണ്ടാകുകയില്ല. ആയത്ത് 22. ഖാലു യാ മൂസ ഇന്ന ഫിഹാ ഖൗമൻ ജബ്ബാരീന. അവർ പറഞ്ഞു, ഓ മൂസ, അവിടെ അതിശക്തന്മാരായ ഒരു ജനതയുണ്ടല്ലോ. വ ഇന്നാ ലൻ നദ്ഖുലഹാ ഹത്താ യഖ്റുജു മിൻഹാ. അവർ അവിടെ നിന്ന് പുറത്തു പോകുന്നതുവരെ ഞങ്ങൾ അവിടെ പ്രവേശിക്കുകയില്ല. ഫഇൻ യഖ്റുജു മിൻഹാ ഫഇന്നാ ദാഖിലൂൻ. അവരവിടെ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ ഞങ്ങൾ പ്രവേശിച്ചു കൊള്ളാം. ഫിർഔൻ പ്രഭൃതികളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹു സമുദ്രം പിളർത്തി കൊടുക്കുകയും ആ അക്രമികളെ സമുദ്രത്തിൽ മുക്കിക്കൊല്ലുകയും ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും ഒട്ടും മെനക്കേടില്ലാതെ ശരിയാകണമെന്നാണ് അവരുടെ അതിമോഹം. യാതൊരു ത്യാഗത്തിനും ഒരുക്കമല്ല. ആയത്ത് 23. ഖാല റജുലാനി മിനല്ലദീന യഖാഫൂന അൻഅമ അല്ലാഹു അലൈഹിമാ. ഭയപ്പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ട് പുരുഷന്മാർ അള്ളാഹു അവർക്ക് രണ്ടുപേർക്കും അനുഗ്രഹം നൽകിയിരിക്കുന്നു. അവർ പറഞ്ഞു, നൂഹിൻ്റെ മകൻ യൂഷ യഫുന്നായുടെ മകൻ കാലബും ആയിരുന്നു ഈ രണ്ടുപേർ എന്നും സ്ഥിതിഗതികൾ നിരീക്ഷിക്കാനായി മൂസാ നബി അലൈഹിസ്സലാം അയച്ച 12 പേരിൽപ്പെട്ടവരായിരുന്നു ഇവരെന്നും ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നു. ബൈബിളിലും അങ്ങനെ കാണാം. മൂസാ നബി അലൈഹിസ്സലാമയുടെ ഭൃത്യനും അദ്ദേഹത്തിന് ശേഷം ബനു ഇസ്രായേലിയരുടെ നേതാവുമായി തീർന്ന പ്രവാചകനുമാണ് യൂഷ നബി അലൈഹിസ്സലാം. ഉദ്ഖുലു അലൈഹിമുൽ ബാബ, നിങ്ങൾ അവരുടെ ഇടയിലേക്ക് കവാടം കടക്കുവിൻ. നാട്ടിൻ്റെ ചുറ്റും മതിൽക്കെട്ടും അകത്തേക്ക് കടക്കാൻ കവാടവും ഉണ്ടായിരുന്നു. ആ വാതിൽ കടക്കുവാനാണ് പറയുന്നത്. ഫഇദാ ദഖൽതുമുഹു ഫഇന്നകും ഗാലിബൂൻ. നിങ്ങൾ വാതിൽ കടക്കുമ്പോൾ നിശ്ചയമായും നിങ്ങൾ വിജയികളാകുന്നു. വഅലല്ലാഹി ഫതവക്കലു ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുകയും. നിങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്തിട്ട് അത് ഫലപ്രദമാക്കി തരുവാനും വിജയം നൽകുവാനും അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയും. ആയത്ത് 24. ഖാലു യാ മൂസ, അവർ പറഞ്ഞു, ഓ മൂസ, ഇന്നാ ലൻ നദ്ഖുലഹ അബദൻ മാ ദാമു ഫിഹാ. അവർ അവിടെ ഉണ്ടായിരിക്കുന്ന കാലം ഞങ്ങൾ ഒരിക്കലും അവിടെ കടക്കുകയില്ല.
പേജ് 454. ഫദ്ഹബ് അന്ത വറബ്ബുക ഫഖാതില, അതുകൊണ്ട് നീയും നിന്റെ രക്ഷിതാവും പോയി യുദ്ധം ചെയ്യുക, നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യുക. ഇന്ന ഹാഹുന ഖായിദൂൻ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നവരാകുന്നു, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ കഴിയുകയില്ല. ശത്രുക്കളെ അവിടെ നിന്ന് ഒഴിവാക്കി തന്നാൽ ഞങ്ങൾ അവിടെ കടന്നുകൊള്ളാം. ആയത്ത് 25. ഖാല റബ്ബി ഇന്നി ലാ അംലികു ഇല്ലാ നഫ്സി വ അഖി. മൂസ പറഞ്ഞു അലൈഹിസ്സലാം, എൻ്റെ രക്ഷിതാവേ, എൻ്റെ സ്വന്തത്തെയും എൻ്റെ സഹോദരനെയും അല്ലാതെ ഞാൻ ഉടമയാക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും വേണ്ടത് ചെയ്യാം. ഈ ആളുകളെപ്പറ്റി യാതൊന്നും എനിക്ക് കഴിയുകയില്ല. ഫഫുറുഖ് ബൈനനാ വ ബൈനൽ ഖൗമിൽ ഫാസിഖീൻ, അതുകൊണ്ട് ഞങ്ങളുടെയും ധിക്കാരികളായ ഈ ജനതയുടെയും ഇടയിൽ നീ വേർപെടുത്തണമേ. ആയത്ത് 26. ഖാല ഫഇന്നഹാ മുഹറമത്തുൻ അലൈഹിം 40 സനതൻ യതീഹുന ഫിൽ അർദ്. അള്ളാഹു പറഞ്ഞു, എന്നാൽ ആ രാജ്യം 40 കൊല്ലം അവർക്ക് നിഷിദ്ധമാക്കപ്പെട്ടതാകുന്നു. ഈ ഭൂമിയിൽ അവർ അലഞ്ഞു നടക്കുന്നതാകുന്നു. ഈ വിശാലമായ മരുഭൂമി അവർക്ക് 40 കൊല്ലക്കാലം ജയിൽ പോലെയായിത്തീർന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുക തന്നെ, പുറത്തു കടക്കാൻ കഴിയുകയില്ല. വാഗ്ദത്ത ഭൂമി 40 കൊല്ലം അവർക്ക് നിഷിദ്ധം. ഫലാ തഅസ അലൽ ഖൗമിൽ ഫാസിഖീൻ, എന്നാൽ ധിക്കാരികളായ ജനതയെപ്പറ്റി നീ ദുഃഖിക്കേണ്ട. അവർ വരേണ്ടിയിരുന്നത് വന്നതാണ്, അവർക്ക് വരേണ്ടിയിരുന്നത് വന്നതാണ്, അന്യായമായി അടിച്ചേൽപ്പിച്ചതല്ല. വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും യഹൂദരും ക്രിസ്ത്യാനികളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഈ നിഷേധത്തിനും ശത്രുതക്കും കാരണം യഥാർത്ഥത്തിൽ അസൂയയാണ്. അസൂയ കടന്നുകൂടിയാൽ അത് മനുഷ്യനെ നികൃഷ്ടനും നിഷേധിയും ക്രൂരനുമാക്കും, എന്തും ചെയ്യിപ്പിക്കും. അതിനുള്ള ഒരു ഉദാഹരണം ഇവിടെ പറയുന്നു.